വികസിത് ഭാരത് സങ്കൽപ് യാത്ര എറണാകുളം ജില്ലയിലെ മുവാറ്റുപുഴ പായിപ്രയിൽ പര്യടനം നടത്തി. BJP എറണാകുളം ജില്ലാ വൈസ് പ്രസിഡന്റ് E. T. Natarajan ഉദ്ഘാടനം ചെയ്തു. ഉദ്യോഗസ്ഥർ വിവിധ കേന്ദ്ര സർക്കാർ പദ്ധതികളെക്കുറിച്ച് വിശദീകരിച്ചു.
ആനുകൂല്യങ്ങളും അവകാശങ്ങളും എന്തൊക്കെയാണ്, ഏതൊക്കെയാണ്, അതെ, നമ്മുടെ എല്ലാം സമത്വസുന്ദരമായ പായിപ്ര.
എല്ലാ സ്ഥലത്തും നടത്തുന്നുണ്ട്. അപ്പം നമുക്കാണ് ഇവിടെ പായിപ്ര അല്ലെങ്കിൽ പേഴക്കപ്പള്ളിയുള്ള ചാർജ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഈ പ്രോഗ്രാം ഇവിടെ ഓർഗനൈസ് ചെയ്തിരിക്കുന്നത്. ഇവിടെ മെയിനായിട്ട് നമ്മൾ ബാങ്ക് വഴി എന്തൊക്കെയാണ് പദ്ധതികൾ, ഗവൺമെന്റ് പദ്ധതികൾ എന്തൊക്കെയാണ് ബാങ്ക് വഴി ജനങ്ങളിലേക്ക് എത്തുന്നത്, എന്തൊക്കെയാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്, അതിന്റെ ഒരു വിശദീകരണം. മാഡം ഇപ്പൊ എന്നോടൊരു മുദ്ര ലോൺ
രാജ്യത്തെ ജനങ്ങൾക്ക് ഗവൺമെന്റ് ഒരുക്കിയിട്ടുള്ള പദ്ധതികളെ കുറിച്ച് ഇതുവരെയും ജനങ്ങൾക്ക് മനസ്സിലാക്കിയെടുക്കുവാൻ സാധിച്ചിട്ടില്ലെങ്കിൽ അത് മനസ്സിലാക്കി കൊടുക്കുവാൻ ആ വകുപ്പുകളുടെ ഉദ്യോഗസ്ഥരെ തന്നെ വെച്ചുകൊണ്ട് ഒരു പരിപാടി ജനങ്ങളിലേക്ക് എത്തിക്കുന്നു എന്നുള്ളതാണ് ഈ വികസിത സങ്കല്പ യാത്രയുടെ ഏറ്റവും വലിയ ഉദ്ദേശം.
അഭിമാനിക്കുമെന്നും ഇന്ത്യ ഏർപ്പെടുമെന്നും.
HLL life care ലിമിറ്റഡിന്റെ നേതൃത്വത്തിൽ ആരോഗ്യ പരിശോധന സജ്ജമാക്കിയിരുന്നു. ചടങ്ങിൽ അന്തർദേശീയ പഞ്ചഗുസ്തി താരം ഫെസിമോട്ടി, യുവ കർഷക മൃദുല ഹരി എന്നിവരെ ആദരിച്ചു.
വിളിച്ചിട്ടാണ് ഞാനിവിടെ വന്നത്. എനിക്കിങ്ങനെ ഒരു സ്വീകരണം തന്നതിൽ ഉള്ള നന്ദി ആദ്യമായിട്ട് ഞാൻ പറയുന്നു.
എക്സോട്ടിക് ഫ്രൂട്ട്സിന് ആണ് കൂടുതലും ഇത് ചെയ്യുന്നത്. അതിന്റെ ഒരുവിധം എല്ലാ വെറൈറ്റിയും നമ്മുടെ കയ്യിലുണ്ട്. വെറൈറ്റി ചൂസ് ചെയ്യാൻ ഞങ്ങൾ എപ്പോഴും ശ്രമിക്കാറുണ്ട്.
ആയിട്ട് പറയുന്നത്. അപ്പൊ നമ്മുടെ മത്സ്യ ഗവേഷണ